Hi friends, welcome back. നമ്മുടെ പേരിൽ എത്ര sim card ഉണ്ടെന്നെങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും? അതുപോലെ നമ്മുടെ സ്വന്തം പേരിൽ നമ്മുടെ ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് മറ്റാരെങ്കിലും നമ്മുടെ പേരിൽ സിം എടുത്തിട്ടുണ്ടോ, അത് വെച്ചുകൊണ്ട് അവർ മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അറ്റ് the same time നമുക്ക് എന്ത് ചെയ്യാം, ആ സിം ബ്ലോക്ക് ചെയ്യാനും സാധിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള വഴിയിലൂടെയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. So let's go. അതിനുവേണ്ടി ഗവൺമെൻറ് ഓത്തറൈസ്ഡ് ആയിട്ടുള്ള ഒരു സൈറ്റ് ഉണ്ട്. മൊബൈൽ വരിക്കാരുടെ സുരക്ഷ വെച്ചുകൊണ്ട് കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയമാണ് ഈ ഒരു വെബ്സൈറ്റ് ഒരുക്കിയിട്ടുള്ളത്. ഇത് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി സഞ്ചാർ സാത്തി എന്ന വെബ്സൈറ്റ് ഓപ്പൺ ആക്കുക. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓപ്പണായി ഈസിയായി ഈ വക കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയതിന് ശേഷം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കാണാം. Block your lost stolen mobile, know your mobile connection എന്ന ചില കാര്യങ്ങളും അതിൻ്റെ അടിക്കുറിപ്പുകളെല്ലാം ഇതിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള രണ്ട് ഓപ്ഷൻസ് കാണിക്കും. ഒന്ന് block your lost stolen phone എന്നാണ്. നിങ്ങളുടെ മൊബൈൽ നഷ്ടപ്പെട്ടതാണെങ്കിൽ ഇവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തത് now your mobile connection, നിങ്ങൾക്ക് എത്ര കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ വെച്ച് അറിയാൻ പറ്റും. അതിനുവേണ്ടി രണ്ടാമത്തത് ഞാൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ടെൻ ഡിജിറ്റൽ മൊബൈൽ നമ്പർ കൊടുക്കാം. നിലവിൽ നമ്മളുടെ ഏതെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ ആ നമ്പർ നമുക്ക് അവിടെ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം എൻ്റർ ക്യാപ്ച, അതായത് അവിടെ കാണുന്ന സ്പെല്ലിംഗ് കറക്റ്റായിട്ട് തെറ്റാതെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ലോഗിൻ ചെയ്യുക. അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഒ ടി പി നമ്മൾ കൊടുത്ത നമ്പറിൽ വരും. അത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ടൈപ്പ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കിതാ നമ്മുടെ കറക്റ്റ് ഡീറ്റെയിൽസ്, എത്ര മൊബൈൽ കണക്ഷൻ നമ്മുടെ മൊബൈലിലുണ്ട് എന്ന് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് കാണാം മൊബൈൽ നമ്പർ രജിസ്ട്രേഷൻ, അതായത് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏതെല്ലാം നമ്പറാണോ അതിവിടെ കാണിക്കും. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും this is not my number, ഇതെൻ്റെ നമ്പറല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ടിക്ക് ചെയ്ത് not my number എന്നുള്ള റിക്വസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വെച്ച് തന്നെ നമ്മുടെ മൊബൈൽ കണക്ഷൻ ഡിസ്കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. Not required, required, not my number, അതുപോലെ റിക്വസ്റ്റ് not my, ഇത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറല്ലാത്ത ഏതെങ്കിലും ഒരു നമ്പറാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എത്ര നമ്പർ ഉണ്ടോ എല്ലാ വക കാര്യങ്ങളും ഈ ഒരു നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഈ ഒരു വെബ്സൈറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് വളരെ വിലപ്പെട്ട ഒരറിവാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു കാര്യം പലർക്കും അറിയില്ല. പലരും അവരുടെ മൊബൈൽ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ സിമ്മ് മറ്റൊരാൾ യൂസ് ചെയ്യുന്നുണ്ടെന്ന് കണ്ട് പല ഓഫീസുകളും പല ഷോപ്പുകളുമായി ബന്ധപ്പെടുകയാണ്. ഇത് നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് തന്നെ ഓൺലൈൻ വഴി നമുക്ക് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു വെബ്സൈറ്റാണ്. കാരണം ഇത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ ഗവൺമെൻറ് ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനി അവർ തന്നെ ഇങ്ങനെയുള്ളൊരു വെബ്സൈറ്റ് നമുക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാം, കാര്യങ്ങൾ റിസോൾവ് ചെയ്യാം. സോ ഫ്രണ്ട്സ്, നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അതുപോലെ പുതിയ പുതിയ വീഡിയോസ്, ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് വരുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. സോ മറ്റൊരു വീഡിയോയുമായി നെക്സ്റ്റ് ടൈം. Good bye.